Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പെറ്റ്സിൻ്റെ കേജിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ഈ കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് പോർട്ടബിൾ കേജാണ്. അപ്പോൾ നമുക്ക് ഈ കേജിനൊപ്പം തന്നെ താഴെ ഒരു ട്രേയും കൂടെ വരും. നമുക്ക് ഈ കേജ് യൂസ് ചെയ്യാൻ പറ്റുന്നത് കൂടുതലും മിനി ബ്രീഡ്സിനാണ്. മിനി ബ്രീഡ്സിനാണ് ഈ കേജ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് വീടിനുള്ളിലും വെക്കാൻ പറ്റും. അതെന്ന് വെച്ചാൽ ഞാനത് കാണിച്ചു തരാം. അത് ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ആ ചെറിയ കൂടിൻ്റെ താഴെ ഒരു വലിയ കൂടിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ ഒരു കൂടിൻ്റെ താഴെ കണ്ടോ, ഒരു വലിയ കൂട് വെച്ചിട്ടുണ്ട്, ഒരു 3 അടി കൂടുണ്ട്. അതിന് തൊട്ട് മുകളിലാണ് 2.5 കൂട് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു കൂട് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ക്ലിപ്പ് മാറ്റിയിട്ട് ഇതൊരു ബോക്സ് രൂപത്തിലാക്കി എടുക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളിപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 അടിയുടെ കൂടാണ്. 3 അടി നീളവും 2.5 അടി വീതിയാണ് ഇതിന് വരുന്നത്. നമ്മളൊരു പുതിയ കൂട് മേടിക്കുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു ബോക്സിൽ ഇങ്ങനെ വരികയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നമുക്കിതൊരു വലിയ കൂടാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. ആദ്യം ഇങ്ങനെ ആക്കുക, അത് കഴിഞ്ഞ് ഈ ഒരു ഷേപ്പിലേക്കാവും. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലേക്കുള്ള ഇതുണ്ട്. അപ്പം അതിങ്ങനെ പൊക്കി വെച്ചാൽ മതി. പൊക്കി വെച്ചിട്ട് ക്ലിപ്പ് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു ഇങ്ങനെ സൈഡിലേക്കുള്ള ഈ ഒരു പോർഷൻ കൂടെ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ക്ലിപ്പ് ചെയ്തങ്ങ് വെച്ചാൽ മതി. ഇവിടെ ഒരു അതിൻ്റെ ഉള്ള സംഭവം കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അതുപോലെ തന്നെ ഈ സൈഡിലെയും നമ്മൾ അപ്പുറ സൈഡിൽ ചെയ്ത പോലെ തന്നെ നിങ്ങൾ വലിച്ചിങ്ങോട്ട് എടുക്കുക. ഇവിടെ ഈ പോർഷൻ കണ്ടോ, നമ്മൾ ഈ പുറത്ത് തന്നെ ഇങ്ങനെ അങ്ങ് ആക്കി വെച്ചാൽ മതി, ക്ലിപ്പ് ചെയ്തങ്ങ് വെച്ചാൽ മതി. ഇതിന് രണ്ട് ഓപ്പണിങ്ങാണ് ഉള്ളത്. ഒന്ന് ടോപ്പിൽ, നമുക്ക് ടോപ്പിലൊരു ഓപ്പണിംഗ് ഉണ്ട്. കണ്ടോ, ഈ സംഭവം നിങ്ങൾ കണ്ടോ, ഈ സ്പ്രിങ് ഉള്ളതാണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇവിടെ നമുക്ക് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇത് പൊങ്ങി വരത്തില്ല പിന്നെ. അതുപോലെ തന്നെ നമുക്ക് മുന്നിലും ഉണ്ട്. മുന്നിൽ ചിലത് മേടിച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ആവുന്നില്ല എന്ന് പറയും, ഫ്രണ്ട് ഡോറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് മേലോട്ട് പൊക്കണം. പൊക്കിയതിന് ശേഷം മാത്രം തുറന്നു കഴിഞ്ഞാലേ തുറക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് ലോക്ക് ചെയ്യണം. കുറച്ച് ലോക്ക് ചെയ്യുമ്പം ഫുള്ള് താക്കണം. താത്തിട്ട് ഇങ്ങോട്ടാക്കിയാലേ ലോക്ക് ആവത്തുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചിത് ഓപ്പൺ ആക്കണമെങ്കിൽ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓപ്പൺ ആവത്തില്ല. കാരണം ഇവിടെ കൊണ്ട് തട്ടി നിൽക്കും. ഫുള്ള് മേലോട്ട് പൊക്കുക, ഇങ്ങോട്ടാക്കുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഈ താഴെ ഇരിക്കുന്ന കൂടെന്ന് വെച്ചാൽ 3 അടി നീളവും 2.5 അടി വീതിയുള്ളതും, മേലിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 അടി വീതിയും 2.5 അടി നീളമുള്ളതാണ്. ഇപ്പോൾ ഈ രണ്ട് ടൈപ്പ് കൂടുതലും നമ്മൾ കൂടുതൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പീസിനാണ്. ഇത് മെയിൻ ഫോർ പപ്പീസിനാണ് ഈ ഇങ്ങനെയുള്ള കേജസ് വരുന്നത്. കാരണം ഇതിനടി ട്രേ വരും. ഈ രണ്ട് കേസിനടിയിലും ട്രേ വരുന്ന പോർഷനാണിത്.
അപ്പോഴത്തേക്കും ഇത് മെയിൻ ഫോർ പപ്പീസാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ലാബ്, റോട്ട് അതൊക്കെ നമുക്കൊരു നാല് മാസം 3 മാസം വരെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ കൂടുകളിൽ ഇടാൻ പറ്റും. കൂടുതലും നമ്മൾ Shih Tzu, Pomeranian, toy poodle, terrier, Lhasa Apso അങ്ങനെയുള്ള മിനി ബ്രീഡ്സിനാണ് ഈ ഒരു കൂട് നമ്മൾ കൂടുതലും ആൾക്കാർ മേടിക്കുന്നത്. കാരണം ഈ കൂടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിനുള്ളിൽ വെക്കാൻ പറ്റും. ഇങ്ങനെ ഉള്ളിൽ വെച്ചാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് നമ്മളെപ്പോഴും വീട്ടിലാണെങ്കിൽ നമ്മളെ കണ്ടുകൊണ്ടിരിക്കും. ഡോഗിന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഷിറ്റ്സുവിനെയൊക്കെ സംബന്ധിച്ച് നമ്മളെടുത്ത് പുറത്തൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിന് ഒരുപാട് ചൂടൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അതിന് പല രീതിയിലുള്ള അസുഖങ്ങൾ വരും, അതിന് ഡിപ്രഷൻ വരും. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഷിറ്റ്സു ഉണ്ട്. അപ്പം നമ്മൾ ഈ കൂട്ടിലാണ് വീട്ടിൽ ഹാളിൽ തന്നെ അതിനെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഷിറ്റ്സുവിനെ സംബന്ധിച്ച് ഹെയർ ഫോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പം നല്ല രീതിയിൽ ഹെയർ പൊഴിയുന്ന ഒരു ഡോഗിനെ എടുത്ത് നമ്മൾ ഈ കേജിലിട്ടിട്ട് ഹോളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഹോള് മൊത്തം ഹെയർ ആവും, അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഷിറ്റ്സു, ബീഗിൾ അങ്ങനത്തെയൊക്കെയുള്ള ബ്രീഡ്സ് ആകുമ്പോൾ കുറച്ചും കൂടെ ഹെയർ ഫോളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ കൂടുകൾ തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെയൊക്കെ കാലിന് ഇതിനകത്ത് ഇടുമ്പോഴുള്ള പ്രധാന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിന് ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം നഖം നെയിൽസൊക്കെ ആണെങ്കിലും പെട്ടെന്ന് വളർന്നു കഴിഞ്ഞാൽ ഈ ഒരു കമ്പിയുടെ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അത് ഉരഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പം നമ്മൾ വെളിയിലൊക്കെ ഇറക്കണം. നമ്മൾ ഇതിനകത്ത് മാത്രം വിട്ട് വളർത്തരുത്. വീട്ടിനകത്ത് മാത്രം തുറന്നു വിടുമ്പോഴത്തേക്കും ടൈൽസൊക്കെ ആണെങ്കിൽ നഖമൊന്നും ഉരഞ്ഞു പോകത്തില്ല. അപ്പം നമ്മൾ കൂടുതലും വെളിയിലും ഇറക്കണം, വീട്ടിനകത്ത് വിടുക. പിന്നെ നമ്മളെപ്പോഴും ഡോഗിനെ കണ്ടുകൊണ്ട് നല്ല അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ കേസ് യൂസ് ചെയ്യുന്നത്. കൂടുതലും ആൾക്കാർ പപ്പീസിന് വേണ്ടി തന്നെയാണ് ഈ കേസ് യൂസ് ചെയ്യുന്നത്. പിന്നെ മിനി ബ്രീഡ്സ് ആണെങ്കിൽ ഈ കേസൊക്കെ തന്നെയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിനുള്ളിൽ ഇപ്പം മിനി ബ്രീഡ് ആകുമ്പോൾ നമ്മൾ വീട്ടിനകത്തിട്ട് വളർത്താൻ വേണ്ടിയായിരിക്കും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരു കേസാകുമ്പോഴത്തേക്കും പട്ടി നമ്മളോട്, ഡോഗ് നമ്മളെ കണ്ടും നമുക്കൊപ്പമായിരിക്കും എപ്പോഴും നിൽക്കുന്നത്. അവർക്കും നല്ല സന്തോഷമാണ്, നമുക്കും നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ കൊച്ചു കൂടിനുള്ള ട്രേ ആണ്. ഇതിപ്പോൾ ഞാനത് വെച്ച് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഇതാണ് നമ്മുടെ 2 അടി നീളമുള്ള കൂടിൻ്റെ ആ ട്രേ ആണ്. ഇതിങ്ങനെ വെക്കുക, ഉള്ളിലേക്ക് കടത്തി വിട്ടാൽ മതി. അപ്പം പപ്പീസൊക്കെ ആണെങ്കിൽ മോഷൻ യൂറിനൊക്കെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു റിമൂവ് ചെയ്ത് കൊണ്ടുപോയി കഴുകി വാഷ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചുകൊണ്ട് വെക്കാം. നമുക്ക് മിനി ബ്രീഡ്സൊക്കെ ആണെങ്കിൽ ഈ 2 അടി കൂടിലേക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അവർ കറങ്ങാനൊക്കെ. അതിനൊരു 3, 3.5, പിന്നെ 4 അടി കൂടുണ്ട്, 5 അടി കൂടുണ്ട്. 5 അടിയിലൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യമാണെങ്കിൽ വലിയ ലാബിനെ വേണമെങ്കിലും ഇടാം. ഒരുപാട് സ്ഥലമൊന്നും അതിന് കിട്ടത്തില്ല കളിക്കാൻ വേണ്ടി. എന്നാലും അത്യാവശ്യം നല്ലപോലെ തന്നെ കിടക്കുകയും ചെയ്യും. പിന്നെ ഈ നഖത്തിൻ്റെ കാര്യമൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്തിപ്പം ഗ്യാപ്പുകളുണ്ട്. അപ്പോഴത്തേക്കും ഡോഗ്സിന് കിടക്കുമ്പോൾ ചിലപ്പോൾ ഒരു സുഖം വരത്തില്ല. അപ്പോൾ നമ്മൾ പച്ച മാറ്റ് വെച്ചിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പച്ച ഫ്ലോർ മാറ്റുണ്ട്, നമുക്ക് കൂടുതലൊക്കെ ഇടുന്ന ഫ്ലോർ മാറ്റുണ്ട്. അപ്പോൾ ഫ്ലോർ മാറ്റ് ഇതിൻ്റെ മുകളിൽ നമുക്ക് വെട്ടി ഇതിൻ്റെ അളവ് ലെവൽ ചെയ്തിട്ട് കറക്റ്റ് ഇടാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പിന്നെ ടോയ്ലറ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സിനെ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പി പെട്ടെന്നൊന്നും തുരുമ്പിക്കത്തില്ല, എന്നാലും തുരുമ്പിക്കും. ഈ ക്ലാമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഈ കണക്ട് ചെയ്യുന്ന ക്ലാമ്പുകളൊക്കെ പെട്ടെന്ന് തുരുമ്പിച്ചു പോകും. ഇതൊക്കെ പെട്ടെന്ന് പോകും. കമ്പി അങ്ങനെ പെട്ടെന്ന് കുഴപ്പം വരുന്നത് നമുക്ക് പെയിൻ്റൊക്കെ ചെയ്യാം. ഈ ക്ലാമ്പുകളൊക്കെ പെട്ടെന്ന് തുരുമ്പിച്ചു പോകും. ഒരു 1.5 വർഷമൊക്കെ നിൽക്കത്തുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ 6 വർഷം ഒക്കെ ഞാൻ ഉപയോഗിച്ച കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഇപ്പം ഈ ക്ലാമ്പ് പോകുമ്പോൾ പിന്നെ ഇതുപോലെ കിട്ടാറില്ല ഈ സാധനം മേടിക്കാൻ. അതുകൊണ്ട് നമ്മളെല്ലാം കമ്പി വെച്ചിട്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്താണ് വെക്കുന്നത്. പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാണാൻ ഭംഗിയുണ്ടാവും. കാരണം ഒരു പെയിൻറ്റും ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും തുരുമ്പടിച്ച് തുടങ്ങും. ഈ ഒരു സംഭവം വളരെ പെട്ടെന്ന് തന്നെ ഒരു വർഷമൊക്കെ കൊണ്ട് തന്നെ അത് തുരുമ്പടിച്ച് പോകും. യൂറിനൊക്കെ വീഴുകയാണെങ്കിൽ പിന്നെ വെള്ളം വീഴുന്നതനുസരിച്ചും അത് പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ നമ്മുടെ ഈ കൂടിൻ്റെയൊക്കെ വില വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഹോൾസെയിൽ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1600 നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ നിങ്ങൾ മേടിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2800, 2500, ചിലപ്പോൾ 3000 രൂപയ്ക്ക് തരുന്നവരുണ്ട്. അപ്പോൾ പല പല കടയിലും പല വിലയാണ് അവരിടുന്നതനുസരിച്ച്. പിന്നെ നമ്മൾ 3 അടി കേജൊക്കെ വരുമ്പോഴത്തേക്കും ഹോൾസെയിൽ വില എന്ന് പറഞ്ഞാൽ 2200, 2100 കടയിലത് 3800, 3500, 4000 വിൽക്കുന്നവരും ഉണ്ട്. പിന്നെ 3.5, പിന്നെ 4 അടി കൂടുണ്ട്, 5 അടി കൂടുണ്ട്. 5 അടിക്ക് മേലുള്ളത് ഞാൻ കണ്ടിട്ടില്ല. 5 അടി കൂട് വരെ ഞാൻ കണ്ടിട്ടുള്ളത്. 5 അടി കൂടൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം 15,000 രൂപ പുറത്ത് വില വരണം. നമ്മൾ മേടിച്ചിട്ടുള്ള എപ്പോഴും 3.5, 3, 2 ആണ്. അപ്പം മിനി ബ്രീഡ്സ് വളർത്തുന്നവർക്കാണ് ഈ കൂട് കുറച്ചും കൂടെ നല്ലപോലെ പറ്റുന്നത്. കാരണം നമ്മൾ വീട്ടിനുള്ളിൽ ഡോഗ്സിനെ കീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കേജിലിട്ട് നമ്മൾ വെക്കുമ്പോഴത്തേക്കും നമ്മളെ കാണുമ്പോൾ അവർക്കും സന്തോഷമാണ്. അവർ എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കും. അവർ TV ഒക്കെ കാണുമ്പോഴായാലും ഇങ്ങനത്തെ കേസൊക്കെ ആകുമ്പോൾ നമുക്ക് ഡോഗ്സിനെ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ വീടിനകത്തിട്ട് കുറച്ചുകൂടെ ഈസിയായിട്ട് നമുക്ക് വളർത്താം ഈ കേജൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ പുറത്തിടുമ്പോഴത്തേക്ക് പിന്നെ മഴയൊക്കെ ആണെങ്കിൽ പിന്നെ പോയി എടുക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ വരും. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ടോയ്ലറ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സിനാണ് കൂടുതലും നല്ലത്. അപ്പം താല്പര്യമുള്ളവർ ഈ ടോയ് ബ്രീഡ്സിനെയൊക്കെ മേടിച്ച് വളർത്താൻ താല്പര്യമുള്ളവർ ഇങ്ങനത്തെ കൂട് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്നാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഈ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു കാലിൻ്റെ പ്രശ്നം വരാൻ ചില സാധ്യതയുണ്ട്. അപ്പം പച്ച മാറ്റ് മേടിച്ചിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പുറത്ത് കൂടുതൽ നേരം ഇതിനെ ഓടിക്കുകയൊക്കെ ചെയ്യണം. ഇതിൻ്റെ നെയിലൊക്കെ കട്ടായി പോകാൻ വേണ്ടി. കട്ടായി പോകാൻ വേണ്ടി മീൻസ് ഉരഞ്ഞേ നമുക്കിപ്പം തറയിലൂടെയൊക്കെ നടക്കുമ്പോഴത്തേക്കും നടക്കുന്നതിന് ഒപ്പം തന്നെ അത് നെയിൽസ് കുറേശ്ശെ കുറേശ്ശെ അത് ഉരഞ്ഞുരഞ്ഞ് പോകും. അതേസമയം നമ്മൾ ഈ ഫ്ലോർ മാറ്റൊക്കെ ഇട്ട് കൂടുതലിട്ട പട്ടികളെ നോക്കുകയാണെങ്കിൽ നഖം നല്ല രീതിയിൽ കാണും. പിന്നെ നമ്മൾ ഗ്രൂമിങ് സെൻറ്ററിൽ കൊണ്ടുപോയി വെട്ടുകയോ അല്ലെങ്കിൽ നെയിൽ കട്ടർ മേടിച്ച് വെട്ടുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട എല്ലാവർക്കും thank you.